അടുത്ത തവണ വീട്ടിൽ ബീഫ് മേടിക്കുമ്പോൾ വെറുതെ അങ്ങോട്ട് ഫ്രൈ ചെയ്യല്ല, ദാ ഇതുപോലെ ഫ്രൈ ചെയ്യണം. എൻ്റെ പൊന്നോ കിടിലൻ ടേസ്റ്റ് ആട്ടോ. അപ്പോൾ ഈ ഒരു ബീഫ് ഫ്രൈ തയ്യാറാക്കി എടുക്കുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അതിനകത്ത് ഒരു കിലോ ബീഫ് താണ്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയെടുത്തൊരു പാത്രത്തിലോട്ട് മാറ്റി അതിലേക്ക് മൂന്ന് സവാള സ്ലൈസായിട്ടരിഞ്ഞതും രണ്ട് തണ്ട് കറിവേപ്പിലയും നാല് വെളുത്തുള്ളി നാലായിട്ട് കീറിയതും അഞ്ചാറ് പച്ചമുളക് നടുകെ മുറിച്ചതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ടരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പും ഗരം മസാലപ്പൊടി അര ടീസ്പൂണും ഒരു ടീസ്പൂൺ കുരുമുളക് പൗഡറൂടെ ചേർത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി അങ്ങോട്ടെടുക്കാം. ഇളക്കി എടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ വീഡിയോ അവസാനം വരെ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. നല്ലതുപോലെ മസാല പിടിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി കുക്കറിനകത്തിലേക്ക് ഇത് മുഴുവനായിട്ട് മാറ്റിയിട്ടുണ്ട്. വെള്ളമൊന്നും പ്രത്യേകിച്ച് ചേർക്കേണ്ട കാര്യമില്ല. ബീഫ് വെന്ത് വരുമ്പോൾ അത്യാവശ്യം വെള്ളം ഇതിനകത്ത് നിന്ന് തന്നെ ഇറങ്ങി വരും. അഞ്ച് വിസിലേ അടുപ്പിച്ചിട്ടുള്ളൂ. ഓരോ കുക്കറിനും പല പ്രഷറാണ്. അതുകൊണ്ട് ഇതാ അഞ്ച് വിസിൽ കഴിഞ്ഞിട്ട് ഇതിൻ്റെ പ്രഷർ മൊത്തത്തിൽ പോയി ഇതൊന്ന് തുറന്ന് നോക്കുമ്പോൾ നല്ലതുപോലെ വെള്ളം ഇതിനകത്ത് നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ വെള്ളം മുഴുവനായിട്ടും തുറന്ന് വെച്ചിട്ട് അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കാം. ഈ സമയത്ത് ഇതിൻ്റെ മർമ്മപ്രധാനമായിട്ടുള്ളൊരു പരിപാടിയുടെ ബാക്കിയുണ്ട്. അതിനായിട്ടൊരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ കുറച്ച് തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. ബീഫ് ഫ്രൈ ആയാൽ തേങ്ങാക്കൊത്ത് മസ്റ്റാണ്. ഇതിങ്ങനെ ഇളക്കിയെടുത്ത് ആ തേങ്ങാക്കൊത്തിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഒന്ന് ഇളക്കിയെടുക്കാം. പെരിഞ്ചീരകം ഒരുപാട് മൂത്ത് പോകുന്നതിന് മുൻപായിട്ട് തന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും പിന്നെ നമ്മൾ നേരത്തെ ഇട്ട വെളുത്തുള്ളിയുടെ ബാക്കിയാണ് ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി നാലായിട്ട് കീറിയതും ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഇരുപത്തഞ്ച് ചെറിയുള്ളി ചതച്ചെടുത്തേക്കുന്നതാണ്. അതാ ഇതുപോലെ ഇട്ടിളക്കി നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊണ്ടെടുക്കണം. ആ ഇട്ട് കൊടുത്തേക്കുന്ന ചെറിയുള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോഴത്തേക്കിനും ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വറ്റൽമുളക് പൊടിച്ചതും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഇതിനാവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി ഇളക്കിയെടുക്കാം. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നേരത്തെ നമ്മൾ വെള്ളം വറ്റിക്കാനായിട്ട് വെച്ചിട്ടുള്ള ബീഫിൻ്റെ ഉള്ളിലെ വെള്ളമൊക്കെ വറ്റി അതൊന്ന് ഡ്രൈ ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇതിനി മൊത്തത്തിലെടുത്ത് ആ ഒരു പാനിനകത്തിലോട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതുപോലെ ആ വെള്ളം വറ്റിച്ചെടുത്തിട്ട് ബീഫ് ഫ്രൈ തയ്യാറാക്കി കഴിഞ്ഞാൽ എൻ്റെ പൊന്നോ കിടിലൻ ടേസ്റ്റാണ്. പണിയൊന്നും ആയിട്ടില്ല. ഇനി ഇതുകൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഈ സമയത്ത് വേണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് ഫ്രൈ ചെയ്യാം. പക്ഷേ ഇതിൽ വെളിച്ചെണ്ണ ചേർക്കാത്തത് നെയ്യ് ഒരല്പം ബീ കൂടുതലുള്ള ബീഫ് ആയതുകൊണ്ടാണ് വെളിച്ചെണ്ണ പ്രത്യേകിച്ച് ചേർക്കാത്തത്. ഓരോ സമയത്ത് ഇതിൻ്റെ കളർ ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും. എത്രത്തോളം മൂത്ത് വരുന്നോ അത്രത്തോളം ടേസ്റ്റ് കൊടുത്തേ ഉള്ളൂ. ഇങ്ങനെ കളർ മാറുമ്പോൾ ഉണ്ടല്ലോ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കുരുമുളക് പൊടിച്ചോടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടിത് വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി അങ്ങോട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ പരിപാടി. ദാ ഇതിങ്ങനെ അങ്ങോട്ട് കോരി എടുത്തിട്ട് വെറുതെ അങ്ങോട്ട് കഴിക്കണം. എൻ്റെ പൊന്നോ കിടിലൻ സംഭവം കേട്ടോ. പൊറോട്ട കഴിക്കുമ്പോഴും ചോറ് കഴിക്കുമ്പോഴും എന്തിനേറെ പറയുന്നു, നല്ല കാച്ചിൽ പുഴുങ്ങിയതൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടി ഈ ബീഫ് ഫ്രൈ വേണം. ഒന്നും പറയാനായിട്ടില്ല. വെറുതെ ബീഫ് ഫ്രൈ തയ്യാറാക്കരുത്. ഇതേപോലെ ഒരല്പം പണിയുണ്ടെന്നേ ഉള്ളൂ. ഇങ്ങനെ തയ്യാറാക്കി കഴിഞ്ഞാൽ പോളി സാധനം കേട്ടോ. അപ്പോൾ എന്തായാലും ബീഫ് മേടിക്കുമ്പോൾ ഇതുപോലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ഇടാനായിട്ട് മറക്കരുത്.
ബീഫ് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആൾക്കാർ താഴെ ഒന്ന് യെസ് എന്നൂടെ ഒന്ന് കമൻറ്റ് ഇട്ടേക്കണേ. അപ്പം നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.